ട്രെയിനുകൾ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ അടുത്തിടെയായി വർദ്ധിച്ചു വരുന്നുണ്ട്. പല കേസുകളിലും പ്രതിസ്ഥാനത്തുള്ളവരെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിക്കാൻ നമ്മുടെ നിയമ സംവിധാനത്തിന് കഴിയുന്നുണ്ടോ എന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം സാമൂഹ്യ പ്രവർത്തകനായ സ്വാമി ഡോക്ടർ ഭാർഗവറാമിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്. ഈ മാസം 10-ാം തീയതിയാണ് കോഴിക്കോട് പന്നിയങ്കര റെയിൽവേ പാളത്തിൽ കരിങ്കല്ലുകൾ നിരത്തി ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമമുണ്ടായത്. 9:30 മണിയോടുകൂടി ആ ട്രാക്ക് വഴി കടന്നു വന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് വലിയ ശബ്ദത്തോടു കൂടിയാണ് കടന്നുപോയത്. തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും ആ ട്രെയിനിലെ യാത്രക്കാർ രക്ഷപ്പെട്ടത്. പിന്നീട് ഇത് സംബന്ധിച്ച പരാതി ഉയർന്നു. പ്രതിസ്ഥാനത്തുള്ള ഒരാളെ പിടികൂടി. മറ്റുള്ളവരെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ റെയിൽവേ പോലീസിനുമൊക്കെ ലഭിച്ചു. എന്നിട്ടും ആ പ്രതികൾക്കെതിരെ ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യാൻ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയെടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർ ഭാർഗവറാം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ചിരിക്കുന്നത്. ആ പോസ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് ഈ കാര്യത്തിൻ്റെ ഗൗരവവും കാര്യത്തിൻ്റെ കൃത്യമായ വഴികളും നമുക്ക് മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. RPFിലും പച്ച വെളിച്ചമോ? ഇക്കഴിഞ്ഞ മാർച്ച് മാസം 10-ാം തീയതിയാണ് കോഴിക്കോട് പന്നിയങ്കര റെയിൽവേ പാളത്തിൽ കരിങ്കൽ ചില്ലുകൾ നിരത്തി ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമമുണ്ടായത്. ആ ശ്രമം നടത്തിയ കോഴിക്കോട് കല്ലായി സ്വദേശി മഠത്തിൽ വീട്ടിൽ നിഖിലിനെ RPF ഉടനടി പിടികൂടുകയും ചെയ്തു. സംഭവ ദിവസം രാത്രി 9:30 മണിയോടുകൂടി ആ ട്രാക്കിലൂടെ കടന്നു വന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് വലിയ ശബ്ദത്തോടു കൂടിയാണ് കടന്നുപോയത്. ഉടൻ തന്നെ പന്തികേട് തോന്നിയ ലോക്കോ പൈലറ്റ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വിവരമറിയിച്ചു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും RPF സംഘം അവിടേക്കെത്തി, പന്നിയങ്കരയിലേക്കെത്തി. RPF സംഘം പരിശോധിച്ചപ്പോൾ ട്രാക്കിൽ വലിയ കരിങ്കല്ലുകൾ നിരത്തിയിരിക്കുന്നത് കണ്ടു. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ചില ചെറുപ്പക്കാർ അസാധാരണമായി നീങ്ങുന്നത് കണ്ടു. പോലീസിനെ കണ്ടോടെ ആ ചെറുപ്പക്കാർ ഓടാൻ ശ്രമിച്ചു. ഓടിച്ചിട്ട് പോലീസും RPFും ഒരാളെ പിടികൂടി. അയാളാണ് മഠത്തിൽ നിഖിൽ. ഈ നിഖിലിനെ ചോദ്യം ചെയ്തതോടുകൂടി തന്നെ ഈ കുറ്റകൃത്യത്തിൽ താൻ മാത്രമല്ല മറ്റ് 4 പേർ കൂടി പങ്കാളികളാണെന്നും അവരുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ നിഖിൽ അന്വേഷണ സംഘത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ 4 പേർ കൂട്ടുപ്രതികൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ അംഗങ്ങളാണ് എന്ന് ബോധ്യമായതോടുകൂടി അന്വേഷണത്തിൽ നിന്നും അന്വേഷണ സംഘം RPF പിന്മാറിയെന്നാണ് ഡോക്ടർ ഭാർഗവറാം ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിക്കുന്നത്. പിടികൂടപ്പെട്ട നിഖിൽ തന്നെ കുറ്റസമ്മതം നടത്തിയതാണ്. താനിത് ചെയ്തു, താൻ മാത്രമല്ല 4 കൂട്ടാളികൾക്കൊപ്പമാണ് ചെയ്തത് എന്ന്. എന്നിട്ട് പോലും ഒരു FIR ഈ കേസിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതിന് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട് എന്ന് ഡോക്ടർ ഭാർഗവറാം തന്നെ വ്യക്തമാക്കുന്നു. അതിന് കാരണം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇതിലെ മറ്റ് 4 കൂട്ടുപ്രതികൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ഈ കേസിൽ നിന്നും പിൻവാങ്ങാൻ, ഈ കേസിനെ തേച്ച് മാച്ച് കളയാൻ അന്വേഷണ സംഘം ശ്രമം തുടങ്ങിയത്. ഈ നിമിഷം വരെ ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാകാത്ത സംഭവത്തിൽ കേവലം ഒരു ഒക്കറൻസ് റിപ്പോർട്ട് തയ്യാറാക്കുക മാത്രമാണ് RPF ചെയ്തിട്ടുള്ളത്. അതീവ ഗുരുതരമായ ഈ വിഷയത്തിൽ ബോധപൂർവം വരുത്തുന്ന ഈ രക്ഷപ്പെടുത്തൽ നീക്കം പല മുൻകാല കേസുകളുടെയും അന്വേഷണങ്ങൾ വഴിതിരിഞ്ഞു പോയിട്ടുണ്ട് എന്ന സംശയം ഉളവാക്കുന്നുണ്ട്. നമുക്കറിയാം, വടക്കൻ കേരളത്തിൽ ഒരു ട്രെയിനിലുണ്ടായ ഒരു തീപിടുത്തം, ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ബോധപൂർവം വരുത്തിയ ഒരു അട്ടിമറി നീക്കം, അന്ന് ആ തൊഴിലാളിയെ, അന്ന് ആ പ്രതിയെ കൃത്യമായി പിടികൂടാൻ കഴിഞ്ഞത് കേരള പോലീസിലെ IG ആയിരുന്ന പി വിജയന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ്. അന്ന് അദ്ദേഹം ആ ചിത്രങ്ങൾ, പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ചിത്രങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയത് കൊണ്ടാണ് ഇതര സംസ്ഥാനത്ത് നിന്ന് ആ പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞത്. എന്നിട്ടോ അതിൻ്റെ ഫലമെന്തായി? ഈ സ്തുത്യർഹ സേവനത്തിന് IG P വിജയനെ അനുമോദിക്കുന്നതിന് പകരം അദ്ദേഹത്തിന് സസ്പെൻഷൻ നൽകി. അദ്ദേഹം ചെയ്തത് ഗുരുതരമായ കുറ്റകൃത്യമാണ് പോലും. കേരള പോലീസിനെ ഉന്നതങ്ങളിൽ അറിയിക്കാതെ കേന്ദ്രസേനയെ ബന്ധപ്പെട്ട് പോലും. ഇതാണ് അദ്ദേഹത്തിനെതിരെ കുറ്റകൃത്യം. അപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഈ ട്രെയിൻ അപകടങ്ങളുടെ എല്ലാം പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട്, അവയൊക്കെ ഒത്തുതീർക്കാനുള്ള ചില സംഘങ്ങളുണ്ട് എന്ന് ഡോക്ടർ ഭാർഗവറാം ആരോപിക്കുകയാണ്. എന്തായാലും ഇത്രത്തോളം ഗുരുതരമായ കുറ്റകൃത്യമുണ്ടായി, പ്രതിയെ പിടിച്ചു, പ്രതി കൂട്ടുപ്രതികളുടെ പേര് നൽകി, എന്നിട്ടും കൃത്യമായ ഒരു അന്വേഷണം നടത്താതെ കൃത്യവിലോപം ഈ കേസിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ RPFും റെയിൽവേയും മറ്റും ഇതിനുള്ള കൃത്യമായ ഉത്തരം നൽകിയേ തീരൂ. ഇത് കേരളത്തിൽ മാത്രമേ നടക്കൂ. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിനകം തന്നെ ആ പ്രതികളെ ഇതിനകം തന്നെ ജയിലിലാക്കിയേനെ. എന്നാൽ കേരളത്തിൽ ചില പ്രത്യേക ഇളവുകൾ ചില പ്രത്യേക സമുദായങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത്തരത്തിലുള്ള ഇളവുകളാണ് ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കത്തിന് പിന്നിലെന്ന് ഡോക്ടർ ഭാർഗവറാം ആരോപിക്കുകയാണ്.